ഇന്നത്തെ എൻ്റെ യാത്രക്കിടെ ഞാൻ ആയുർവേദത്തിലെ അമൂല്യമായ ഒരു ഔഷധ സസ്യത്തെ കണ്ടു. അത് ഒരു റോഡ് സൈഡിലെ ഒരു പാടത്തിന് സമീപമായിട്ട് റോഡ് സൈഡിൽ നിൽക്കുന്ന ചെടി. അങ്ങനെ ഞാൻ അതിനടുത്ത് ചെന്ന് വീഡിയോയും ഫോട്ടോയും എടുത്തതാണ്. അപ്പോൾ കന്നുകാലികൾ മേയുന്നതായതുകൊണ്ട് ഇത് കന്നുകാലി കടിച്ചിട്ട് നിർത്തിയിരിക്കുകയാണ്. എന്നാലും ധാരാളം തണ്ടുകളും ഇലകളും അടങ്ങിയ നല്ല മുതിർന്ന ഒരു ചെടിയാണിത്. ഇത് ആയുർവേദത്തിലെ പരമപ്രധാനമായ ചികിത്സകൾക്കുപയോഗിക്കുന്ന ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയാമോ? ഇതാ ഈ പേര് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരുടെയെങ്കിലും അറിവിലുണ്ടോ ഈ ചെടി ഏതാണെന്ന്? ആയുർവേദത്തിലെ അതിവിശിഷ്ടമായ ഒരു ചെടിയാണ് ഒരു ഔഷധ സസ്യം കുറുന്തോട്ടി.